നാട്ടിലെ ചില തൊഴിലുകൾ ചിലർക്ക് ആ, മാത്രമായി പറഞ്ഞു വച്ചിരിക്കുന്നു എന്നൊരു ധാരണ പൊതുസമൂഹത്തിലുണ്ട്. അതുപോലെ സമരം ചെയ്യുക എന്നുള്ളതും ചിലരുടെ മാത്രം കുത്തക അവകാശമാണെന്നുള്ള രീതിയിലാണ് ആ, മുമ്പോട്ട് പോകുന്നത്. നമ്മൾ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ കണ്ടുവരുന്നത്. അതായത് ഇപ്പോഴത്തെ ഭരണകക്ഷി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കൂടുതൽ സമരങ്ങളും അല്ലാത്തപ്പോൾ സമരം കുറവ്, ഇതൊക്കെ ഒരു സാധാരണ ഒരു ചർച്ചയാണ്. അങ്ങനെ നമ്മൾ തന്നെ ഒരു അലിഖിത നിയമം ആ, എഴുതപ്പെട്ട് എഴുതി വെച്ചിരിക്കുകയാണ് നമ്മുടെ മനസ്സിൽ. നാം പറയാൻ കാരണം, ആശാവർക്കർമാരുടെ സമരം മുപ്പത്തി ഒൻപതാമത്തെ ദിവസത്തെ കടന്നിരിക്കുകയാണ്. ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ മൂന്ന് ആശാപ്രവർത്തകർ നിരാഹാര സമരം ആരംഭിച്ചു. സെക്രട്ടേറിയറ്റ് നടയിൽ ഇങ്ങനെ സമരങ്ങൾ എങ്ങനെ കിടക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ആൾക്കാർ അതിനുവേണ്ട ചർച്ചകൾ നടത്തുകയോ അവരെ ഒന്ന് കാണുകയോ ഒക്കെ ചെയ്യാത്തതുകൊണ്ടാണ് സംഭവിക്കുന്നത്. എന്നാൽ ഈ ഇത്രയും ദിവസത്തിനുള്ളിൽ സർക്കാർ രണ്ട് ചർച്ച നടത്തി, രണ്ട് ചർച്ചയും പരാജയമായിരുന്നു. അപ്പോൾ നമ്മളൊരാളിനോടൊരു കാര്യത്തിന് വേണ്ടി വിളിക്കുമ്പം, ചർച്ച ചെയ്യാൻ വിളിക്കുമ്പോൾ, അധികാരി വിളിക്കുമ്പോൾ, അല്ലെ നമ്മൾ നമ്മളൊരാളിനെ ഒരു ആവശ്യത്തിന് വേണ്ടി പരിഗണിക്കാമെന്ന രീതിയിൽ വിളിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും ധാരണയുണ്ടായിരിക്കണം അവരുടെ മുമ്പിൽ വെക്കാൻ. ഒരു ധാരണയുമില്ലാതെ ഒരു വെള്ളപ്പേപ്പറുമായിട്ട് ആശാവർക്കർമാരുടെ സംഘടനാ നേതാക്കന്മാരുമായിട്ട് പോയി ഏഹ്, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി സംസാരിച്ചു. മന്ത്രിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ സമരം അന്വ- അവസാനിപ്പിക്കുക, സമരം കിടന്നിട്ട് കാര്യമില്ല, സമരം അവസാനിപ്പിച്ച് വീട്ടിൽ പോവുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം എന്നാണ് പറഞ്ഞത്. ആ സമരത്തിന് മു- മുഖത്തുനിന്നും അവിടെ പോയി ചർച്ച ചെയ്തിച്ച് വന്നവരുടെയൊക്കെ മുഖം കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ മനുഷ്യനായിട്ടുള്ളവനെല്ലാം വിഷമം തോന്നിയിട്ടുണ്ട് എന്നാണ് സത്യം. ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും, ആരോഗ്യകരമായ എല്ലാ പ്രശ്നങ്ങൾക്കും രാപ്പകലില്ലാതെ കോവിഡ് തൊട്ടും കോവിഡിന് മുമ്പും പിമ്പും ഇപ്പോഴും എപ്പോഴും ആശാവർക്കർമാരെ ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ. അവർ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ അവർക്ക് കിട്ടുന്ന വേതനം എത്രയാണ്? ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഒരു ദിവസം അവർക്ക് കിട്ടുന്നത്. അത് തന്നെ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന സ്റ്റൈഫൻഡും അൽ ഇൻസെൻറ്റീവും സംസ്ഥാന സർക്കാരിൻ്റെ ഓണറേറിയവും, അങ്ങനെയാണ് കണക്ക്. ഈ സംസ്ഥാന സർക്കാരാണ് ഓണറേറിയം കൊടുക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ബഡ്ജറ്റിൽ ആശാ വർക്കർമാരുടെ ഓണറേറിയത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന തുക. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് തരുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ് തരുന്നില്ല എന്നുള്ളത്. ശരിക്കും ശരിക്കും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്ന് പറയുന്നത് ഇൻസെൻറ്റീവാണ്. അത് അവർ വർദ്ധിപ്പിക്കണം, വർദ്ധിപ്പിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ മഴയത്തും വെയിലത്തും ഈ പാവപ്പെട്ട സ്ത്രീകൾ, അസംഘടിതർ എന്ന് തന്നെ അവരെ ഇപ്പോൾ പറയാം. അവർക്കിപ്പോൾ ഇപ്പോഴാണ് അവരെ കാണാൻ പ്രതിപക്ഷ നേതാക്കളും ഒക്കെ രാഷ്ട്രീയക്കാരും വി എം സുധീരൻ ഉൾപ്പെടെയുള്ളവർ ചെല്ലുന്നത്. പക്ഷേ സ്ത്രീയായ ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് എപ്പോഴെങ്കിലും തോന്നിക്കാണത്തില്ലേ, അവർ സ്ത്രീയല്ലേ, അവരൊരു പത്രപ്രവർത്തകയല്ലായിരുന്നു, അവർക്ക് തോന്നിക്കാണത്തില്ലേ എപ്പോഴെങ്കിലും ഈ സമരം നടക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോകണമെന്ന്? നമ്മൾ ചിന്തിച്ചാൽ മതി. സമരം നടക്കുന്ന സ്ഥലത്തേക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ആൾ ചെന്നെന്നും പറഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് അവർക്ക് അല്പം കൂടി അവരെ ഇമ്പ്രസ് ചെയ്യാനേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇന്നലെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വളരെ വലിയൊരു കള്ളം പറഞ്ഞു. കള്ളമെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ചർച്ച കഴിഞ്ഞപ്പോൾ പത്രക്കാരെ കണ്ടപ്പോൾ പറഞ്ഞ്, ഞാൻ നാളെ രാവിലെ ഡൽഹിക്ക് പോവാണ്, അവിടെ ചെന്നിട്ട് നമ്മുടെ മൂത്തപ്പയെ കണ്ടിട്ട്, അതായത് കേന്ദ്ര മന്ത്രിയെ കണ്ട്, ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ടിട്ട്, ജെ പി നദ്ദയെ കണ്ട് സംസാരിച്ച് ഇവർക്ക് ഇവരുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ പോവാണെന്ന് പറഞ്ഞു.
നമ്മുടെ പത്രക്കാരെല്ലാം കൂടി രാവിലെ തൊട്ട് കേരള ഹൗസിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ കറങ്ങി നടക്കുകയും വൈകുന്നേരങ്ങൾ ആയപ്പോഴത്തേക്ക് മന്ത്രി പറഞ്ഞു, ഞാൻ മന്ത്രിയുടെ സമയം എനിക്കിതുവരെ എൻ്റെ ഓഫീസ് വഴി ചോദിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഡൽഹിക്ക് പോകുന്ന ഒരാൾ, ഒരു മന്ത്രി, സംസ്ഥാനത്തെ മന്ത്രി നിയമസഭ കൂടുമ്പോൾ അവിടെ പാർലമെൻറ്റ് കൂടുന്ന സമയത്ത് അവിടെ എം പി കൂടിയായ കേന്ദ്രമന്ത്രി കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമയം കൺഫേം ചെയ്യാതെ പോയി എന്നുള്ളതാണ് നമ്മളോട് കാണിച്ച ഏറ്റവും വലിയൊരു വഞ്ചന. അതിലെല്ലാം വലിയൊരു വഞ്ചനയും കള്ളവും അവർ പറഞ്ഞു. എന്താണെന്നറിയോ അവർ പറഞ്ഞത്? അവർ ഈ പ്രശ്നം സംസാരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നത് ക്യൂബൻ സംഘത്തെ കാണാൻ വേണ്ടിയാണ്. കേരളത്തിൻ്റെ നവോത്ഥാനത്തിന് പുതിയ പുതിയ തൂണുകൾ ഉറപ്പിക്കാൻ വേണ്ടി, ഇവിടെ വികസനത്തിൻ്റെ വലിയൊരു പടുത കൊണ്ട് വിരിക്കാൻ വേണ്ടി ക്യൂബൻ സംഘത്തെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പോയത്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഒരു സ്ത്രീക്ക് സത്യം പറഞ്ഞാൽ അവർ കാണിച്ച തെറ്റല്ലേ? ഒരു സ്ത്രീ സമൂഹത്തോട് കാണിച്ച തെറ്റ് തെറ്റ് തെറ്റല്ലേ? ഇത്തരം തെറ്റ് നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ചെയ്യാൻ പാടുണ്ടായിരുന്ന ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇന്ന് രാവിലെ, ഇന്നലെ തൊട്ട് ഇന്ന് വൈ വൈകുന്നേരം വരെ അവരിത് പറഞ്ഞുകൊണ്ട് ഇന്ന് മൂന്ന് മണിക്ക് പത്രക്കാരെ കാണുമ്പോഴാണ് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു. ഞാനിത് നമ്മുടെ കേരള ഹൗസിലെ ഓഫീസർ വഴി, കേരള ഹൗസിൻ്റെ റെസിഡൻഷ്യൽ ഓഫീസർ വഴി, കമ്മീഷണർ വഴി ഞാനിത് മന്ത്രിക്ക് രണ്ട് പരാതികൾ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ പരാതി നേരെ തിരു ഡൽഹിക്ക് ഫാക്സ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം കൊടുക്കുമായിരുന്നല്ലോ. അതല്ലെങ്കിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനടുത്തുള്ള പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കൊടുക്കാമായിരുന്നല്ലോ. അതും ചെയ്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല ഈ സമരത്തെ ഇവർ ഗവൺമെൻറ് മുഖം തിരിഞ്ഞിരിക്കാനുള്ള കാരണം. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, സമരം എന്ന് പറയുന്നത് ഞങ്ങളുടെ കുത്തകയാണ്, ഞങ്ങളെ സമരം ചെയ്യാൻ പാടുള്ളൂ, തൊഴിലാളികൾ ഞങ്ങളുടെ കൂടെ ഒപ്പമാണ്, തൊഴിലാളികളുടെ സംഘടനയാണ് ഞങ്ങൾ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം സി I ടുവിന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. പറയാൻ കാരണം സി I ടുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറിയോ ആരോ ആണ് ഇയാളെ വിളമരക്കരിയും. അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നില് ഇവരുടെ വേതനം കൂട്ടണം, പതിനായിരം ആക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത ആളാണ്. അയാളാണ് ആദ്യമേ ഈ സമരത്തെ എതിർത്ത് സംസാരിച്ചത്. പിന്നീട് ഈ പാർട്ടിയുടെ മുഴുവൻ ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, ഇവരൊക്കെ ഈ സമരത്തെ, ഈ സ്ത്രീകളെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ചിത്രീകരിച്ചു. കേന്ദ്രമന്ത്രി സന്ദർശിച്ചുമായി ബന്ധപ്പെട്ട് ഒരു ട്രേഡ് യൂണിയൻ, അതും സി I T നേതാവാണ് ഇത് ചെയ്തത്. അപ്പോൾ സമരം ചെയ്യുന്ന സി I T അല്ലാത്തതുകൊണ്ടും സി I T തൊഴിലാളികൾ അതിന് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും സി I T എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഈ സമരം വിജയിച്ചാൽ അവരുടെ സംഘടനയിലുള്ള ആശാവർക്കർമാർ നഷ്ടപ്പെടും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് സർക്കാർ ഇതൊന്നും ചെയ്യാതിരിക്കുന്നത്. പിന്നെ പുറത്ത് പറയുന്ന പറയാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ അറിഞ്ഞിട്ട് ചെയ്താൽ മതി, കാരണവരറിഞ്ഞ കാര്യങ്ങൾ ചെയ്യാവൂ, അതുകൊണ്ട് കാരണവരെ തീരുമാനിക്കുന്ന പോലെ നടക്കട്ടെ എന്നുള്ള രീതിയും നമ്മുടെ സംസ്ഥാന ഭരണത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഇവർക്കാർക്കും സംസ്ഥാന ജനങ്ങളോടുള്ള താല്പര്യം. ഇത്രയൊന്നും പാടില്ലായിരുന്നല്ലോ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുവാൻ, ലക്ഷങ്ങൾ വർദ്ധിപ്പിക്കാൻ സം പ്രശ്നമില്ലല്ലോ. നമ്മുടെ തോമാച്ചൻ്റെ, കെ വി തോമാച്ചൻ്റെ പൈസ വർദ്ധിപ്പിക്കുന്നതിന് വലിയ ചർച്ചയൊന്നും ഉണ്ടായില്ലല്ലോ.
ഉണ്ടായോ? ഒന്നുമില്ല. എന്നിട്ട് സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ടതായ വൈദ്യുതി നിലയം നമുക്ക് കിട്ടാതെ അവർക്ക് തന്നെ വീണ്ടും വീതം വെച്ച് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നതിന് ഒരു പൈസയും മേടിക്കാൻ കൊടുക്കുന്നതിന് ചർച്ച നടത്തി. അതിനും വലിയ ചർച്ചയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നടന്നു. പക്ഷേ ഈ ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കുന്നതിന് മാത്രമാണ് ഇത്രയും ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതാണ് ഞാൻ അറിയേണ്ടത്. ബുദ്ധിമുട്ട് ഇതാണ്, സമരത്തിൻ്റെ മുന്നിൽ സി I T ഇല്ല. സി I T യുവിലെ ആൾക്കാർ ഈ സമരം വിജയിച്ചാൽ സി I T യുവിലൂടെ ഉള്ള പലരും ഈ ഇവരുടെ യൂണിയനിലേക്ക്, ഈ കോർഡിനേഷനിലേക്ക് പോകും. അതുകൊണ്ട് നമുക്ക് നഷ്ടമാകും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇത് ചെയ്യാ ചെയ്യാതിരിക്കുന്നത്, ചർച്ച ചെയ്യാതിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കേരള സമൂഹത്തെ മുഴുവൻ ഇന്നലെ ഒരു ദിവസം കൊണ്ട് കള്ളം പറഞ്ഞ് വഞ്ചിച്ചു നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി. നമ്പർ വൺ ആരോഗ്യ കേന്ദ്രത്തിൽ നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ആരോഗ്യ കേരളം സുന്ദര കേരളമെന്ന് നമുക്ക് വീണ്ടും നീണാൽ പാടാം. ആശാവർക്കർമാർ അവിടെ വെയിലും മഴയും കൊണ്ട് കിടക്കുന്നത് ഒരു സർക്കാരിനും ആശാസ്യമല്ല എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.